ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ അപ്രതീക്ഷിത ഫലത്തിനും അപൂർവതയ്ക്കുമാണ് കഴിഞ്ഞ ദിവസം ഇന്ത്യ സാക്ഷ്യം വഹിച്ചിരുന്നത്, അല്ലെങ്കിൽ രാജ്യം സാക്ഷ്യം വഹിച്ചിരുന്നത്. അതായത് വോട്ടെണ്ണലിന്റെ ആദ്യ മണിക്കൂറിൽ ഹരിയാനയിൽ കോൺഗ്രസ് തരംഗം ആഞ്ഞടിക്കുകയാണ് തോന്നിപ്പിക്കുന്നതായിരുന്നു. 90 നിയമസഭാ മണ്ഡലങ്ങളിൽ 72-ലും മുന്നേറ്റം കാഴ്ചവെക്കാൻ കോൺഗ്രസിന് സാധിച്ചിരുന്നു. എന്നാൽ വൈകാതെ തന്നെ ചിത്രം മാറിമറിഞ്ഞു. സാവധാനം ഓരോ മണ്ഡലത്തിലും BJP lead തിരിച്ചു പിടിച്ചു. വൈകാതെ തന്നെ കേവല ഭൂരിപക്ഷം കടന്നു. വോട്ടെണ്ണലിന്റെ രണ്ടാം മണിക്കൂറിൽ തന്നെ കോൺഗ്രസ് ക്യാമ്പുകളിലെ ആഘോഷങ്ങൾ കെട്ടടങ്ങി തുടങ്ങിയിരുന്നു. കഴിഞ്ഞ തവണ BJP നേടിയത് 40 സീറ്റായിരുന്നു, കോൺഗ്രസ് 31. അതായത് ജനനായക് ജനതാ പാർട്ടി പിന്തുണയോടെയാണ് BJP സർക്കാർ വീണ്ടും രൂപീകരിച്ചത്. എന്നാൽ ഇത്തവണ JJPയുടെ പിന്തുണയില്ലാതെ തന്നെ 50 സീറ്റിലെത്താൻ BJPക്ക് സാധിച്ചിരുന്നു. ഭരണവിരുദ്ധ വികാരം നിലനിർത്തുന്നുവെന്ന വിലയിരുത്തലുണ്ടായിട്ടും കോൺഗ്രസിന് 5 സീറ്റ് കൂടി മാത്രമാണ് നേടാനായത്. ഇതോടെ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു പാർട്ടി ഹാട്രിക് വിജയം നേടിയെടുത്ത അവിശ്വസനീയമായ ജയം നേടിയെടുക്കാൻ BJPയെ സഹായിച്ചത് എന്തായിരിക്കും? ഈ കോൺഗ്രസ് നേരിട്ട തിരിച്ചടിക്ക് പിന്നിൽ അമിത ആത്മവിശ്വാസവും ഉൾപാർട്ടി പോരുമാണോ എന്നൊക്കെ പലരും ചോദിച്ചിരുന്നു. വലിയ രീതിയിലുള്ള ഒരു പ്രചാരണവും നടന്നിരുന്നു. പിന്നെ മാത്രമല്ല BJP തോൽക്കുമെന്നുള്ള ഒരു ഭൂരിഭാഗം സർവേകളും റിപ്പോർട്ട് ചെയ്തിരുന്നു. അല്ലെങ്കിൽ കോൺഗ്രസിന് മുന്നേറ്റമാണ്, അല്ലെങ്കിൽ കോൺഗ്രസ് ആയിരിക്കും അവിടെ അധികാരത്തിൽ വരുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസ് ആയിരിക്കും ഇനി ജയിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് സർവേ റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നു. ഇത് ഏറ്റവും കൂടുതൽ ഒരു മാറിമറിക്കുന്ന അല്ലെങ്കിൽ ഒരു ചരിത്ര വിജയം എന്ന് പറയുന്ന രീതിയിലേക്കായിരുന്നു പെട്ടെന്ന് ഈ ഒരു റിസൾട്ട് വന്നപ്പോൾ ഉണ്ടായ BJPക്ക് ഉണ്ടായുള്ള കയറ്റം എന്ന് പറയുന്നത്. അതായത് കേവല ഭൂരിപക്ഷം കടന്നു എന്ന് പറയുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നേടിയതിനേക്കാൾ കുറച്ചുകൂടി അല്ലെങ്കിൽ കുറച്ചുകൂടി സീറ്റുകൾ നേടാൻ BJPക്ക് സാധിച്ചു എന്നത് തന്നെയാണ്. നിഷ്പ്രയാസം ഹരിയാന തൂത്തുവാരും എന്നായിരുന്നു കോൺഗ്രസ് അല്ലെങ്കിൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നപ്പോൾ സൂചിപ്പിച്ചിരുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം മറികടന്നായിരുന്നു ഇന്ന് ആദ്യ ഫലസൂചനകൾ പുറത്തു വന്നപ്പോൾ കോൺഗ്രസിന്റെ മുന്നേറ്റം ഉണ്ടായിരുന്നത്. ആകെ 90 സീറ്റിൽ ഒറ്റയ്ക്ക് 60 സീറ്റുമായിട്ടായിരുന്നു കോൺഗ്രസ് തുടക്കത്തിൽ കുതിച്ചത്. എന്നാൽ വോട്ടെണ്ണൽ 2 മണിക്കൂർ പിന്നിടുമ്പോൾ സ്ഥിതിഗതികൾ മാറി മറിഞ്ഞിരുന്നു. വൻ തിരിച്ചറിവ് നടത്തി 46 സീറ്റുമായി മാന്ത്രിക സംഖ്യയിൽ എത്തി നിൽക്കുകയായിരുന്നു BJP. 36 സീറ്റിലാണ് കോൺഗ്രസ് ലീഡ് ചെയ്യുന്നത്. കർഷകരോഷം തെരഞ്ഞെടുപ്പിൽ അലയടിക്കുമെന്ന് നേരത്തെ തന്നെ ഉറപ്പിച്ചതാണ്. 3 കാര്യങ്ങളായിരുന്നു BJPയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വെല്ലുവിളി നിറഞ്ഞത്. ഗുസ്തി താരത്തിന്റെ ലൈംഗിക ആരോപണം, കർഷകരോടുള്ള അവജ്ഞത അല്ലെങ്കിൽ കർഷകർ നടത്തുന്ന സമരം, 3 അഗ്നിവീർ എന്ന് പറയുന്ന ഈ 3 കാര്യങ്ങളും BJPയെ സംബന്ധിച്ചിടത്തോളം ഹരിയാനയിൽ അവർക്ക് ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നു. പക്ഷെ ആ വെല്ലുവിളിയിലാണ് BJP ഇപ്പോൾ മുൻതൂക്കം നൽകി അല്ലെങ്കിൽ ഹാട്രിക് വിജയവുമായിട്ട് നിൽക്കുന്നത്. ജാട്ട് സമുദായം ഇത്തവണ BJPയോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന എന്നാണ് വിലയിരുത്തൽ. ഇതോടൊപ്പം തന്നെ ഗുസ്തി താരം വിനേഷ് ഫോഗട്ടും ഫാക്ടറിയും അല്ലെങ്കിൽ അലയടിക്കുമെന്ന വിലയിരുത്തലുണ്ടായിരുന്നു. എന്നാൽ അഹിർവാൽ ബെൽറ്റ് നിർണായകം തന്നെയാണ്. കാലങ്ങളായി BJPയുടെ വിശ്വസ്ത വോട്ട് ബാങ്കാണ് ദക്ഷിണ ഹരിയാനയിലെ അഹിൽവാർ മേഖല എന്ന് പറയുന്നത്. ഇനി ഗുരുഗ്രാം, റവാരി, മഹേന്ദ്രഗഡ് എന്നിവയും ഉൾപ്പെടുന്നതാണിത്. മറ്റു മേഖലയിൽ തിരിച്ചടി നേരിട്ടാലും അഹിർവാൽ കൈവിടില്ല എന്ന പ്രതീക്ഷ BJPക്ക് ഉണ്ടായിരുന്നു. കാരണം BJP സംബന്ധിച്ചിടത്തോളം അവിടെ ഏറ്റവും കൂടുതൽ അനുകൂലികൾ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ആ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ആ ഒരു ജില്ലയിൽ പ്രതീക്ഷ വെക്കുന്നത്. കോൺഗ്രസ് മുന്നേറ്റം ഉണ്ടാക്കിയ ആദ്യ ഫല സൂചനകളിലും ഈ മേഖലയിൽ BJP തന്നെയായിരുന്നു മുന്നിട്ട് നിൽക്കുന്നത്. ഗുരുഗ്രാം, റവാരി, ഫരീദാബാദ്, ഭിവാനി, മഹേന്ദ്രഗഡ് എന്നിങ്ങനെ 4 ലോക്സഭാ മണ്ഡലങ്ങളാണ് ദക്ഷിണ ഹരിയാനയിലെ അഹിർവാൽ മേഖലയിൽ ഉണ്ടായിരുന്നത്. 27 നിയമസഭാ മണ്ഡലങ്ങളുണ്ട് ഇവിടെ. അതിൽ 60% വോട്ടർമാരും നഗേര മേഖലയിലാണുള്ളത്. 4 മാസം മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗുരുഗ്രാം, റോത്തക്, ഭിവാനി, മഹേന്ദ്രഗഡ് ഉൾപ്പെടെ 11 നിയമസഭാ മണ്ഡലങ്ങളിൽ 10ഉം BJP തൂത്തുവായിരുന്നു. 2014 നോക്കുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പിൽ അഹിർവാൽ മേഖലയിലെ 15 സീറ്റും പിടിച്ചെടുത്തിരുന്നത് BJP ആയിരുന്നു. 2019 ഇത് 16 ഉയർത്തിയിരുന്നു. ഇപ്പോഴും അത് തന്നെയാണ്. BJPയുടെ പ്രതീക്ഷ അവിടെ നിന്ന് പോയില്ല. കാരണം അവിടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ BJP അനുഭാവികളുള്ള ഒരു സ്ഥലം കൂടി ആയതുകൊണ്ട് തന്നെ അവിടെ BJPക്ക് എന്നൊരു സീറ്റ് അല്ലെങ്കിൽ ഒരു വിജയം ഉണ്ട് എന്നുള്ള പ്രതീക്ഷ അങ്ങനെ തന്നെ നിലനിൽക്കും. BJPയുടെ ആകെ സീറ്റ് നില 47-ൽ നിന്ന് 40-ലേക്ക് കുറഞ്ഞപ്പോഴും അഹിർവാളിൽ ആക്കം കൂട്ടുകയായിരുന്നു ചെയ്തിരുന്നത്. അതായത് അഹിർവാളിൽ എപ്പോഴും BJPക്ക് ഉയർന്ന മേഖലയിൽ അല്ലെങ്കിൽ ഒരു ഉയർന്ന ഗ്രാഫ് തന്നെ നിൽക്കുന്നതായിരിക്കും. അതായിരുന്നു ഈ ഒരു ഇപ്പോൾ നടന്നിരുന്ന ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാണാൻ സാധിച്ചത്. 2014 കോൺഗ്രസിന് രണ്ടിടത്ത് മാത്രമാണ് ഇവിടെ വിജയിക്കാനായത്. INDക്ക് 8 സീറ്റും ലഭിച്ചിരുന്നു. സ്വതന്ത്രർ രണ്ടിടത്തും വിജയിച്ചു. 2019 BJPക്കൊപ്പം കോൺഗ്രസും സീറ്റ് നില ഉയർത്തിയിരുന്നു. കോൺഗ്രസിന് 7 സീറ്റാണ് ഇത്തവണ ലഭിച്ചത്. അതേസമയം ഇതെല്ലാം നടക്കുമ്പോൾ ഇത്തവണ പാർട്ടിക്കുള്ളിലുണ്ടായ ആഭ്യന്തര കലഹത്തിൽ മാത്രമായിരുന്നു BJPയുടെ ഭയമുണ്ടായിരുന്നത്. സംസ്ഥാനത്ത് പൊതുവിലുണ്ടായിരുന്ന വിലയിരുത്തപ്പെട്ട ഭരണവിരുദ്ധ വികാരത്തിനൊപ്പം തന്നെ പാളയത്തിൽ പാടായിരുന്നു BJPക്ക് മുന്നിലുണ്ടായിരുന്ന ഭീഷണി. ഈ ഒരു സാഹചര്യം മുതലെടുത്ത് അഹിർവാളും നേട്ടമുണ്ടാക്കുമെന്നാണ് കോൺഗ്രസ് കണക്ക് കൂട്ടിയിരുന്നത്. എന്നാൽ അവിടെയാണ് കോൺഗ്രസിന് വലിയൊരു പരാജയം പറ്റുന്നത്. ഇനി എത്ര കോൺഗ്രസ് വന്നാലും BJPയുടെ തട്ട് അഹിർവാളിൽ ഇങ്ങനെ പൊങ്ങി തന്നെ ഇരിക്കും, അതൊരിക്കലും താഴത്തില്ല. ഇനി റാവു ഇന്ദ്രജിത്ത് സിംഗ് തന്നെയാണ് BJPയുടെ അവിടുത്തെ വജ്രായുധം എന്ന് പറയുന്നത്. തുടർച്ചയായി 6ാം തവണയാണ് ഇത്തവണ ഗുരുഗ്രാമിൽ നിന്ന് ഇന്ദ്രജിത്ത് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. കേന്ദ്ര ക്യാബിനറ്റിലും അദ്ദേഹത്തിന് ഇടം ലഭിച്ചിട്ടുണ്ട്. കേന്ദ്ര ആസൂത്രണ വകുപ്പ് മന്ത്രിയാണ് ഇന്ദ്രജിത്ത്. വിമത നീക്കങ്ങൾക്കിടയിലും ഇന്ദ്രജിത്തിന്റെ വ്യക്തി പ്രഭാവത്തിലും സ്വാധീനത്തിലുമാണ് BJPയുടെ പ്രതീക്ഷ അത്രയുമുള്ളത്. സ്വന്തം മകൾ ആരതി ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ വിശ്വസ്തരായ നേതാക്കൾക്കെല്ലാം ഇത്തവണ സീറ്റ് ലഭിച്ചിട്ടുണ്ട്. അഹിർവാൾ ഇളകാതെ നിലനിർത്താനുള്ള ഉത്തരവാദിത്തമാണ് പാർട്ടി ഇന്ദ്രജിത്തിനെ ഏൽപ്പിച്ചിട്ടുള്ളത്. അത് പൂർണ്ണമായിട്ടും അദ്ദേഹം നടത്തിയിട്ടുണ്ട് എന്നത് തെളിയിക്കുന്നതാണ് ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതായത് ഒരു ഇഞ്ച് പോലും കോൺഗ്രസിന് ലഭിക്കാനായില്ല. 1966 സംസ്ഥാന രൂപീകരണത്തിന് ശേഷം ഒരു പാർട്ടിയും തുടർച്ചയായി 3 തവണ ഹരിയാന ഭരിച്ചിട്ടില്ല. പക്ഷേ ആ ഒരു ചരിത്രം തിരുത്തിക്കുറിച്ചുകൊണ്ടാണ് BJP സഖ്യം എത്തുന്നത്. BJP സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നടത്തിയിരിക്കുന്നത് അവിടുത്തെ ഒരു ചരിത്ര വിജയം തന്നെയാണ്. ഇത്തവണ സ്ഥിതി മാറുമോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. കടുത്ത ഭരണവിരുദ്ധ വികാരവും കർഷക രോഷവും പാർട്ടിയിലെ പടലപ്പിണക്കങ്ങളും മുതിർന്ന നേതാക്കളുടെ കുടമാറ്റവും എല്ലാം BJPക്ക് തിരിച്ചടിയാകുമെന്ന് വിലയിരുത്തപ്പെട്ടപ്പോഴും ഉറച്ച വിശ്വാസത്തിലായിരുന്നു മുഖ്യമന്ത്രിയും മുതിർന്ന നേതാവായ നയാബ് സിംഗ് സൈനിയും. ആ വിശ്വാസം അദ്ദേഹത്തെയും പാർട്ടിയെയും രക്ഷിക്കുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്.